ഉം.
ഹായ് ഫിദ, ലൈവിലേക്ക് സ്വാഗതം. കേൾക്കാൻ പറ്റുന്നുണ്ടോ? ലൈക്ക് ഫസ്റ്റ് അല്ലേ? Thanks കേട്ടോ. ഹായ്, എന്തുണ്ട് വിശേഷം? രാവിലെ എന്താണ്? കേൾക്കാൻ പറ്റുന്നുണ്ടോ ഞാൻ പറയുന്നത്? പോയോ? ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? രാവിലെ എന്താണ് പരിപാടി? എം എഫ് ടി ബ്രോ വന്നിട്ടുണ്ട്, ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് ബ്രോ, ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? Like to. ഒരുപാട് നാളായല്ലോ കണ്ടിട്ട്. കമൻറ്റ് ബോക്സിൽ കാണാറുണ്ട്. രാവിലെ ഇവിടെ കുത്തിയിരിപ്പ്, വെറുതെ ഇരിപ്പ്. കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇന്ന് ഡ്യൂട്ടി ഉണ്ടോ? എന്തുണ്ട് വിശേഷം? ദിൽഹ വന്നിട്ടുണ്ട്. അതാണ് എനിക്കും ചോദിക്കാനുള്ളത്. ഞാനിതാണ് ഇവിടെ വെറുതെ ഇരിക്കുവാണേ. ദിൽഹ എം എഫ് ടി ബ്രോയിനെ വിളിക്കുന്നുണ്ട്. ഡ്യൂട്ടി അഞ്ച് മണിക്കാണ് അല്ലേ? ആ ആ അപ്പം ഇന്ന് വീട്ടിലാണ് പരിപാടി അല്ലേ?
രാവിലത്തെ വർക്ക് വീട്ടിലായിരിക്കും അല്ലേ? ഇന്ന് എന്താണ് special? Hi Athira, hi hi hi, എല്ലാവർക്കും ഹായ്. എന്തോ പണി തന്നത്? എന്തോ പണി? ചാനൽ പോകുമെന്ന് തോന്നുന്നു. അയ്യോ, അതെന്ത് പറ്റി? എന്താ ബ്രോ, എന്ത് പറ്റി? അറിഞ്ഞൂടാ. അല്ല, എന്താ പ്രോബ്ലം? എന്തുവാ? എന്തോ കാണിച്ചത്? വൈറ്റിയിൽ എന്തെങ്കിലും കാണിച്ചോ? വല്ല മെസ്സേജോ അങ്ങനെ എന്തെങ്കിലും വന്നോ? എനിക്കും ആരൊക്കെയോ പണി തന്നു എന്ന് തോന്നുന്നുണ്ട്. കമൻറ്റ് ബോക്സ് കമൻറ്റിലെ എല്ലാം ഒന്നും കിട്ടുന്നേന്നില്ല ഇപ്പം, ഒന്നാമത്തെ പ്രശ്നം. പിന്നെ അതുപോലെ എന്താ പറയണ്ടേ, ചാനലൊരു ഇതില്ല, നന്നായിട്ട് പോകുന്നില്ല. ഇനിയിപ്പോൾ പഴയ പോലെ നന്നാക്കി എടുക്കണം. ഒരാളുടെ കമൻറ്റും എനിക്ക് കാണുന്നില്ല, എനിക്ക് കമൻ്റ് ഇടാനും പറ്റണില്ല. അയ്യോ, അങ്ങനെയുള്ള പ്രശ്നം അതെനിക്കും ഇടയ്ക്ക് വരാറുണ്ട് കേട്ടോ. ചില സമയം നമ്മൾ ഇടുന്ന കമൻറ്റ് അവർക്ക് കിട്ടുന്നില്ല. അതുപോലെ തന്നെ തിരിച്ച് നമുക്ക് ആരെങ്കിലും കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കമൻറ്റ് അവിടെ കാണുന്നില്ല. അങ്ങനെയുള്ള പ്രശ്നം എനിക്കും ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും പ്രോബ്ലംസ് ആയിരിക്കും. ആരും പണി പണി തരാനുള്ള ആൾക്കാരുണ്ടോ? ചേട്ടാ, സ്റ്റോറി ഇടണം എന്ന് ആഗ്രഹമുണ്ട്. സ്റ്റോറിക്ക് ഒരുപാട് സമയമെടുത്താണ് ചെയ്യേണ്ടത്. അപ്പം എനിക്ക് ഞാനിങ്ങനെ ഒത്തിരി ഇങ്ങനെ മനസ്സിലിങ്ങനെ സ്റ്റോറി റെഡിയാക്കി വെച്ചേക്കുവാണ്. അതൊരു ദിവസം ചെയ്യണം. പോയോ എം എഫ് ടി ബ്രോ? പോയോ? ദിൽഹ വന്നിട്ട് ദിൽഹയും പോയോ? ഡാൻസ് ക്രാഫ്റ്റിംഗ് വന്നിട്ടുണ്ട്, ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ്, എന്തുണ്ട് വിശേഷം? എന്താണ് പരിപാടി? രാവിലെ എന്താണ്? ചാനലുള്ളതാണോ? എം എഫ് ടി ബ്രോ പറയാതെ പോയോ? അങ്ങനെ ചെയ്യില്ലല്ലോ, എന്ത് പറ്റി?
നേ ഞാനിവിടെ ദാ ബോറടിച്ചിരിക്കുകയാണ് കേട്ടോ. നിങ്ങളൊക്കെ വരുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ലൈവ് വിട്ടതാ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. നിങ്ങളിങ്ങനെ ആരും മിണ്ടാതിരുന്ന എനിക്ക് വിഷമാവേ. തൃശ്ശൂർ പൂരമൊക്കെ ആയില്ലേ? തൃശ്ശൂർ പൂരം കാണാൻ പോകുന്നില്ലേ ആരും? എന്താ മോർണിംഗ് കഴിച്ചത്? ഞാനോ? ഞാന് ഞങ്ങൾക്കിവിടെ ഇന്ന് പുട്ടായിരുന്നു. പുട്ടാണ് കഴിച്ചത്. എന്താണ് കഴിച്ചത്? ഓ, പുട്ടാണ്. അപ്പൊ രാവിലെ ഞാൻ വിചാരിച്ച് ലൈവിൽ വന്ന് തള്ളാന്ന്, അങ്ങനെ വന്നതാണ്. ബോറടിക്കുന്നേ വെറുതെ ഇരുന്നിട്ട്. ആര് കമന്റ് ഇട്ടാലും വൈറ്റിയിൽ കാണാനുണ്ട്, ചാനലിൽ കാണില്ല. അയ്യോ, അങ്ങനെയുള്ള പ്രശ്നമാണ്. വൈറ്റിയിൽ കാണുന്നുണ്ട്, ചാനലിൽ കാണുന്നില്ല. എന്തെങ്കിലും അങ്ങനെ ആരെങ്കിലും പണി തരുമോ ബ്രോ? എനിക്കും അറിയില്ല കേട്ടോ. ഇനി ഇപ്പം ഓൾറെഡി യൂട്യൂബിൽ എന്തൊക്കെയോ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഇനി അതിൻ്റെ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് സൈഡ് എഫക്റ്റ് ആയിട്ടുള്ളതായിരിക്കും എന്ന് തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ എല്ലാവർക്കും ഇപ്പം അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. കമൻറ്റ് അങ്ങനെ ഇടാൻ പറ്റുന്നില്ല, കാണുന്നില്ല, അങ്ങനെയൊക്കെ ഓരോരുത്തരും പറയുന്നത് ഞാനും കേട്ടിട്ടുണ്ട്. ഇനി അതുകൊണ്ടായിരിക്കും. ഇന്ന് ആർക്കും ആരെയും പണിയാൻ വലിയ കാരണമൊന്നും വേണ്ടാലോ. അത് സത്യം കേട്ടോ, അത് സത്യ ബ്രോ പറഞ്ഞത് ശരിയാണ്. കറക്റ്റ് പോയിന്റാണ് കേട്ടോ പറഞ്ഞത്. കാരണം എന്ന് വെച്ചാലേ ഒരു ചെറിയൊരു പ്രശ്നം മതി, എന്തെങ്കിലും ഒരു ചെറിയ നമ്മുടെ ഒരു ചെറിയൊരു വാക്ക് മതി ചില മനുഷ്യർക്ക്, അത് നമുക്ക് അങ്ങനെയുണ്ട്. അതുകൊണ്ട് ആരെയും അങ്ങനെ വിശ്വസിക്കാൻ ഈ ലോകത്ത് പറ്റില്ല. പിന്നെ നമുക്ക് നമ്മളറിയാണ്ട് തന്നെ നമുക്ക് ശത്രുക്കളായി വരും. നമ്മൾ പോലും അറിയില്ല നമുക്ക് എന്ത് എത്ര ശത്രുക്കളുണ്ടെന്ന്. ചേച്ചി ക്യൂടെക്സ് ഇട്ടിട്ടുണ്ടോന്നോ? ഇട്ടിട്ടുണ്ടല്ലോ. എന്തു പറ്റി? എന്താ ലാവാ പറയുന്നത്? ക്യൂടെക്സ് ഇട്ടിട്ടുണ്ടല്ലോ.
ഞാനധികം മേക്കപ്പ് സാധനങ്ങളൊന്നും വാങ്ങിക്കാറില്ല. ആകെ ഒരു ക്യൂടെക്സ് ഉണ്ട്. അപ്പോൾ ആ ക്യൂടെക്സ് ഇട്ടിട്ടുണ്ട്. ഒന്ന് കാണിച്ചു തരുമോന്നോ? എൻ്റെ കമൻറ്റ് കാണാട്ടാണോ അല്ലെങ്കിൽ മല മലപ്പുറം വ- അയ്യോ, കമൻറ്റ് കാണുന്നുണ്ട്. എനിക്ക് കമൻറ്റ് ലേറ്റായിട്ടാണ് വരുന്നത് കേട്ടോ. ആ, കമൻറ്റ് കാണുന്നുണ്ട്. ആ, എനിക്ക് പക്ഷേ ഏ, പെട്ടെന്ന് കിട്ടുന്നില്ല. ചിലപ്പോൾ സ്ട്രൈക്ക് കിട്ടിയതാകും. എൻ്റെ ആരാധകരെ ശാന്തരാവൂ, ആരും ധൃതി കൂട്ടണ്ട, കാലുമേ ചവിട്ടണ്ട. ഞാൻ എല്ലാവർക്കും അനുഗ്രഹം നൽകുന്നതാണ്. ആണോ? നമ്മുടെ റോസ് വന്നിട്ടുണ്ട്, ഹായ് പറഞ്ഞിട്ടുണ്ട്. സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ എന്ന് പറഞ്ഞിട്ട് എൻസോ വന്നിട്ടുണ്ട്. My ഫോറസ്റ്റി welcome റോസിന് ഹായ് പറഞ്ഞിട്ടുണ്ട്. Welcome റോസേ, ഞാൻ ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടാ. ചേച്ചി ക്യൂടെക്സ് കാണിച്ചു തരുമോ? ക്യൂടെക്സ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടൊന്നും ഇല്ല. ഞാൻ വല്ലപ്പോഴും ഒക്കെ ഇടാറുള്ളൂ. ക്യൂടെക്സ് നമ്മുടെ വീടിനകത്തിരിക്കുന്നതാണ്, അതെങ്ങനെ ഞാൻ കാണിച്ചു തരുന്നത്? ഞാനിപ്പോൾ ലൈവ് ചെയ്യാനിരിക്കുമല്ലേ. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? രാവിലെ എന്താ പരിപാടി? നിങ്ങളെല്ലാവരും കഴിച്ചോ? എല്ലാവരും കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ, ഞാൻ കഴിച്ചു. എം എഫ് ടി ബ്രോ കഴിച്ചോ? പിന്നെ റോസ് കഴിച്ചോ? റോസേ, എന്തുണ്ട് വിശേഷം റോസ്? റോസിന് ഇന്ന് എന്തുവാ special? M F T bro ഇന്ന് എന്താ സ്പെഷ്യല്? ചേച്ചി ഞാൻ ചാനലാണോ? ആണോ? ഓക്കെ ഓക്കെ കേട്ടോ, ഞാൻ ബ്ലൂ തരാവേ. ഓക്കെ, എങ്കിൽ എൻ്റെ ചാനലിൽ പിന്നെ വീഡിയോസ് കണ്ടിട്ട് ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ, ഞാനും അന്നേരം സപ്പോർട്ട് ചെയ്യാവേ. കയ്യിൽ ഇട്ടിട്ടില്ലേ ക്യൂടെക്സ്? അതാ ചോദിച്ചത്. കയ്യിലെ ക്യൂടെക്സ് ഇട്ടിട്ടുണ്ടോ? നമ്മൾ ലൈവ് ചെയ്യുമല്ലേ, അപ്പം ക്യൂടെക്സ് എന്തിനാ കാണിക്കുന്നത്? ഞാൻ കഞ്ഞി കുടിച്ചു. കഞ്ഞിയാണോ? എനിക്ക് കഞ്ഞി ഇഷ്ടമല്ല, പക്ഷെ എനിക്ക് ചോറ് ഇഷ്ടമാണ് കേട്ടോ. രാവിലെ ഞാൻ ചോറൊക്കെ കഴിക്കും, എനിക്കിഷ്ടം. എല്ലാവരും ചോദിക്കും, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തും എല്ലാവരും എന്നോട് ചോദിക്കും, ഈ രാവിലെ എന്തിനാ ചോറ് കഴിക്കുന്നതെന്ന്. എനിക്ക് ചോറിനോട് ഒരുപാട് ഇഷ്ടമാണ്. കുറച്ച് ചോറേ കഴിക്കൂ, പക്ഷെ ചോറ് ഇഷ്ടമാണ്. ഞാൻ മസാല ദോശ കഴിച്ചു.
ഞാൻ പിക്കപ്പ് ലൈൻ ഇടുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ ചേച്ചി? അതെനിക്ക് മനസ്സിലായില്ല കേട്ടോ. അതോ എൻസോ ലാവ ടു ലൈവിൽ ഉണ്ടല്ലോ. ആ രണ്ട് ലൈവിലും പോകുന്നുണ്ടായിരിക്കും. Welcome rose ഇട്ടു എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ റോസ് ഇന്ന് വീഡിയോസ് ഇടുന്നുണ്ടോ? പിന്നെ വേറൊരു കാര്യം ചോദിച്ച് ചോദിക്കട്ടെ റോസിനോട്. അതായത് നമ്മൾ ഓ അങ്ങനെയല്ലേ, ജെസ്സിയുടെയും ലൈവിലുണ്ട്. ഓ അങ്ങനെ ജെസ് അതാരാണ് എനിക്കറിയില്ല കേട്ടോ. പ്രാസം ഒപ്പിച്ച് എഴുതുന്നതാണ് പിക് യു പി ലൈൻ. സത്യം പറയാലോ, എനിക്ക് സ ഇതിൻ്റെ ഒന്നും മറ്റുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചു വരുന്നുള്ളൂ. ഞാൻ റോസിനോട് പറയാനുള്ളത്, അതായത് റോസിന് ഇപ്പോൾ ഉള്ള ചാനലില്ലേ, ആ ചാനലിൽ നിന്ന് തന്നെ അടുത്ത നല്ലൊരു ഫോണിൽ പിന്നെ ഇപ്പോഴത്തെ ചാനൽ അങ്ങോട്ട് പുതിയ പേരിലോ അല്ലെങ്കിൽ ഈ പേരിൽ തന്നെ തുടങ്ങുന്നു എന്ന് ഒരു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് ഒന്ന് കമ്മ്യൂണിറ്റിയിൽ ഇട്ടാൽ വേറൊരു ഫോണിൽ ഈ ഇതിൻ്റെ തന്നെ ബാക്കി ചെയ്തുകൂടെ സ്റ്റോറി എന്നാണ് ചോദിച്ചത് കേട്ടോ. ആഘോഷങ്ങളിൽ കെങ്കേമം തൃശ്ശൂർ പൂരം. പക്ഷേ നീ എൻ കൂടെ വന്നാൽ ഞാൻ എന്നും പാടിത്തരാം ആരിരാരം. കൊള്ളാലോ, നല്ല വരികൾ. ഹേയ്, കൊച്ചു കുട്ടികളുടെ പ്രിയപ്പെട്ട കളിപ്പാട്ടമാണ് കാറ്റാടി. പക്ഷേ നിന്റെ ഒരു ഒറ്റ ചിരിയിൽ ഞാൻ ഫ്ലാറ്റാടി. ഓ അടിപൊളി വേർഡ്സല്ലോ. ഷിഫ്റ്റ് ചെയ്യാൻ പറ്റില്ല, വേറെ ചാനൽ തുടങ്ങാനേ പറ്റൂ. അല്ല ഞാൻ പറഞ്ഞതേ, വേറെ അല്ല പേരിട്ടിട്ട് നമ്മുടെ മെയിൻ നമുക്കറിയാമല്ലോ നമ്മളെ സ്റ്റോറി ആരൊക്കെ കാണുന്നു എന്നറിയാമല്ലോ. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഒരു കമ്മ്യൂണിറ്റിയിൽ ഇങ്ങനെ പറയുക, ഞാൻ ഇന്ന അതായത് ഞാൻ ഈ പേരിൽ പുതിയതായിട്ട് തുടങ്ങുന്ന ആ പേരിൽ ഞാനൊരു ചാ ഇതിൻ്റെ ബാക്കിയുള്ള കഥകൾ അതിലിടുന്നതായിരിക്കുമെന്ന് പറഞ്ഞ് ചെയ്യാൻ പറ്റത്തില്ലേ? പുതിയ ചാനൽ തുടങ്ങിയാൽ ആദ്യമായി കാണുമ്പോൾ അവർ പഴയ വീഡിയോസ് കാണാൻ വരും. ആ പഴയ വീഡിയോസ് കാണട്ടെ, അപ്പോൾ പുതിയ ചാനലിനൊരു കുറച്ചും കൂടി ഒരു പിന്നെ എന്താ പറയണ്ടേ, ആൾക്കാർ കാണാനൊക്കെ ഉണ്ടാവുമല്ലോ. ഹേയ് ഹേയ് പറയ്, ഇത് പ്രേമമല്ലാതെ എന്താ, എനിക്ക് വേറെ ഒരു ചിന്ത ഉള്ളിലെന്നും നിന്റെ മോൻ. ഇതെന്താ ഇതെന്താണ് അടിപൊളി ഡയലോഗുകളാണല്ലോ.
പിന്നെ നമ്മുടെ എം എഫ് ടി ബ്രോ പോയോ? ഒന്നും മിണ്ടാതെ ഇടയ്ക്ക് പോകുന്നുണ്ടല്ലോ, വേറെ ലൈവ് ഉണ്ടോ? പിന്നെ പിന്നെ പഴയ ചാനലിൽ പോയി നോക്കിയാൽ വാട്സപ്പ് പഴയ ചാനലിനും പോകില്ലേ? അങ്ങനെയുണ്ടോടാ? എനിക്കറിയില്ലല്ലോ. കറക്റ്റ് ഒന്ന് ഇതിനെക്കുറിച്ചൊന്ന് നന്നായിട്ട് തിരക്കിയിട്ട് ഒന്ന് ഞാൻ പറയുന്നത് പോലെ ഒന്ന് ചെയ്ത് നോക്കാമോ? ചേട്ടാ മധുരം കുറച്ചൊരു കാപ്പി, പക്ഷേ നീ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ എന്നും ഹാപ്പി. ഇതൊക്കെ എവിടെയോ കേട്ടിട്ടുണ്ട്. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഓട്ടോഗ്രാഫൊക്കെ കൊടുക്കുമ്പം അതിലിങ്ങനെയൊക്കെയുള്ള വേർഡ്സ് വരാറുണ്ട്. ആയിഷ വന്നിട്ടുണ്ട്, ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ്. പോയില്ലാന്ന് എം എഫ് ടി ബ്രോ പറഞ്ഞു. അതാണ് പിക്കപ്പ് ലൈൻ. ആ, അതായത് പുതിയ ചാനൽ തുടങ്ങിയാൽ ഒന്ന് ഒന്നേന്ന് ഇടണം, ഇല്ലെങ്കിൽ പഴയ വീഡിയോസ് അവർക്ക് കാണാൻ കിട്ടില്ല. അങ്ങനെയാണോടാ? എനിക്കിതിനെക്കുറിച്ച് കറക്റ്റ് അറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറ ഞാൻ വിചാരിച്ചു അങ്ങനെ ചെയ്താൽ റോസിന് പിന്നെയും പഴയ പോലെ നന്നായിട്ട് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ച്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടാ. അതിന് പിന്നെ അവർ പഴയ ചാനലിൽ പോയി നോക്കുമ്പോൾ അതിന് വാട്സപ്പ് പോകും. ആണോ? പഴയ ചാനൽ ഇവിടെ വെച്ച് നിർത്തുമല്ലേ? അപ്പോൾ അല്ല, പുതിയ ഫോണിലോട്ട് മാറ്റുമ്പോൾ ആ ചാനൽ അവിടെ വെച്ച് നിർത്തുമല്ലേ? എന്നിട്ട് നമുക്ക് പുതിയതായിട്ട് അടുത്ത ഫോണിൽ ചെയ്. അപ്പോൾ ഓക്കെ ബൈ. അപ്പോൾ എം എഫ് ടി ബ്രോ പോവാണോ? എം എഫ് ടി ബ്രോയ്ക്ക് ഇന്ന് എന്ത് പറ്റി? ടെൻഷനാണോ? ബ്രോ വിഷമിക്കേണ്ട, ശരിയാവും കേട്ടോ. കമൻറ്റ് അത് ചില സമയം അങ്ങനെ എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്, ഞാനങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ടെൻഷനൊന്നും ആവണ്ട കേട്ടോ. എം എഫ് ടി ബ്രോയാണ് നമ്മുടെ കമൻറ്റുകളുടെ രാജാവാണ്. എം എഫ് ടി ബ്രോയുടെ കമൻറ്റുകളാണ് നമ്മുടെ ചാനലിന് എന്താ പറയണ്ട, നല്ലൊരു മുതൽക്കൂട്ടാണ്. നമ്മളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ബ്രോയാണത്. മുസാഫിർ വന്നിട്ട് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ്, welcome rose. എനിക്ക് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുന്നു. ഏതാ ഈ ചാനലാണോ അതോ ഈ സ്റ്റോറിയും കൊണ്ട് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണോ? ടൈം, ഹെൽത്ത് എല്ലാം പ്രോബ്ലമായി. ആ, എനിക്കറിയാം റോസ്, നന്നായിട്ട് നമ്മളൊരു സ്റ്റോറി ചെയ്യുമ്പോൾ അതിൻ്റെ പുറകിൽ നന്നായിട്ടുള്ള കഷ്ടപ്പാടുണ്ട്. ഇപ്പം ഞാൻ ചെറിയ രീതിയിലാണെങ്കിലും ഒരു ഷോർട്സ് ഇട്ട് തുടങ്ങിയതാണെങ്കിലും നമുക്കും നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് ഇത് എത്രമാത്രം നമ്മളെ ബാധിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് ദിവസത്തേക്കൊന്ന് നിർത്തി വെച്ചേക്കുക സ്റ്റോറി ചെയ്യുന്നത്. സ്റ്റോറി ചെയ്യാൻ എനിക്ക് സമയം കിട്ടുന്നില്ല. കാരണം എന്ന് വെച്ചാൽ വീട്ടിൽ കുറച്ച് മറ്റുള്ള കാര്യങ്ങൾ കുറച്ചുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ പുറകെ പോകുന്നതുകൊണ്ടാണ്. പിന്നെ എൻ്റെ പോലെ അല്ലല്ലോ, പിന്നെ ചാ റോസ് പ്രത്യേകിച്ച് നന്നായിട്ട് സ്റ്റോറി ചെയ്യുന്ന ഒരാളാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള ഹാർഡ് വർക്കുണ്ട് അതിൻ്റെ പുറകിൽ. അപ്പം എന്തായാലും നന്നായിട്ട് കഥ സ്റ്റോറിയൊക്കെ.